വെട്ടി വെച്ചേക്കുവായിരുന്നു.
ആണോ?
വാ, ചോടൊക്കെ മാന്തിച്ച് വേണം പറിക്കാൻ.
ആ, ചോടൊക്കെ വന്ന് പറഞ്ഞു പോയാൽ ഡയലോഗ് കിട്ടുകയല്ലേ?
സാധാരണ നമ്മളൊരു കപ്പ പറിക്കുന്ന പോലെ പറിക്കത്തില്ല,
ആ, ഇത് പറിക്കത്തില്ല. ലോക്കലിനാണെങ്കിൽ ചുമ്മാ പൊക്കി എടുത്താൽ മതി അല്ലേ?
എടുത്താൽ മതി. ഇത് ചോട് ചുറ്റോട് ചുറ്റും മണ്ണെല്ലാം മാറ്റി എന്നിട്ടേ ഇത് പറിക്കാൻ പറ്റും.
മാന്തണം. പക്ഷെ വെള്ളം ഒഴിക്കുകയായിരുന്നു ഇച്ചിരി എളുപ്പമായിരുന്നു അല്ലേ?
വെള്ളമൊക്കെ ഒഴുക്കി വരണമെങ്കിൽ ഇവിടെ എളുപ്പമായിരുന്നു.
പറിക്കാൻ എളുപ്പമായിരുന്നു. സമയമില്ലായിരുന്നു.
ആ,
ഈ കപ്പയ്ക്ക് നല്ല ഡിമാൻഡല്ലേ?
പിന്നെ നല്ല ടേസ്റ്റായ കപ്പയ്ക്ക്.
ആ, ടേസ്റ്റാ. കപ്പ കൊടുത്തിട്ട് വേണം അല്ലേ? ഇനിയും പോരി ചാർലി, ഇനിയും പതുക്കെ കമ്പ് വെച്ച് പൊക്കി നോക്കിയേ കേട്ടോ. ആ, പോകട്ടെ, പോരട്ടെ പോരട്ടെ.
ഒടിക്കാതെ പയ്യെ എടുക്കണം.
ആ ആ, അതൊക്കെ പറ്റോ, പോരട്ടെ.
ആ, പോരട്ടെ.
2 കിലോ കപ്പയാ, 2 കിലോ അല്ലേ? ഒന്നുമല്ല, പറിക്കാനുള്ള പാടെന്ന് ഞാൻ ഇച്ചിരി പാടാ. നമ്മുടെ ഭീമൻ കപ്പയാണ്.
എന്നാ പെട്ടെന്ന് ഒരുങ്ങി.
കൂട്ടി കൂട്ടി വെക്കാം നമുക്ക്. അടിപൊളി ചെണ്ട പുഴുങ്ങാൻ അടിപൊളിയാണ് അല്ലേ? മഞ്ഞ നിറമല്ലേ?
അതെ അതെ.
നല്ല മഞ്ഞക്കപ്പയല്ലേ? കപ്പ കൃഷി നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഇതുപോലെ ചെയ്യുക. നല്ല കൂമ്പാരം എടുത്ത് 8 അടി അകലത്തിൽ അതുപോലെ തന്നെ ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇട്ടാൽ നല്ല ഉണ്ടാകും. ഇവിടെ ഒന്നും വളമിടാതെ ഉണ്ടാകേണ്ട കപ്പയാണ്. ഏകദേശം 2-3 തുല അടുത്തുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ എല്ലാവരും കപ്പ കൃഷി ചെയ്യട്ടെ.
മാർച്ച് ആദ്യ ആഴ്ചയിൽ നമ്മൾ കപ്പ ഇടുകയുണ്ടായി. ആ കപ്പയെല്ലാം ഏതാണ്ട് കിളുത്ത് അരയടിയോളം പൊങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് കളകളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ കള കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഇടകളയ്ക്കുള്ളൊരു സമയമായിട്ടുണ്ട്. കുറച്ച് മണ്ണ് കോഴിയെല്ലാം ചകഞ്ഞ് കളഞ്ഞ് കുറച്ച് മണ്ണെല്ലാം കളഞ്ഞപ്പം കുറച്ച് മണ്ണ് കൂട്ടുകയൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ എല്ലാ പണികളായിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു പണിയിലേക്ക് കടക്കുകയാണ്.
കുറച്ച് കളകൾ കിളുത്ത് വരുന്നുണ്ട്. പിന്നെ ഇപ്പോഴേ നിയന്ത്രിക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിടക്കും. നമ്മളിപ്പോൾ ഇതിന് ചാണകപ്പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ കൂടുതൽ വേരുപിടുത്തത്തിനായി മൈക്രോസ എന്ന ബാക്ടീരിയയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇട കിളയ്ക്കുന്ന വിധം ഒന്ന് കാണിക്കാവുന്നതുകൊണ്ടാണ്. ഇത് ഇട കിളയ്ക്കാൻ നമുക്ക് പെട്ടെന്ന് തീരുവാണെങ്കിൽ നമുക്ക് പണികൾ പെട്ടെന്ന് തീർന്നോളും. പിന്നെ ഇട കിളയ്ക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണം ഇൻ്റർവീഡർ എന്ന് പറയുന്ന ഒരു മെഷീനാണ്. ഇൻ്റർവീഡർ മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനിടയ്ക്കൂടെ ഒരു 2 ട്രിപ്പ് ഒന്ന് ഓടിച്ച് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പണികൾ തീർന്നോളും. ഈ മെഷീൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കപ്പയ്ക്ക് ഉടലിനിടയ്ക്കൂടെ ഇത് ഓടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഇടകള പെട്ടെന്ന് തീരും. ഉടലേലോട്ട് കുറച്ച് പള്ളയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ആ പണികൾ തീർന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് പണികൾ തീർന്ന് നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാവുന്നതാണ്.
ഇതാണ് മിഷൻ. ഇത് പെട്ടെന്ന് നമുക്ക് ഇപ്പം വേണ്ട 75ഓളം കപ്പകളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് 5 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ പണികൾ തീരുവാണ്. കുറച്ച് ഭാഗം കൂടെ ഓടിക്കാനുള്ളൂ, ബാക്കി ഭാഗമെല്ലാം തീർന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കപ്പകളിലേക്ക് ഇച്ചിരി മണ്ണ് കൂടെ വലിച്ചിട്ടാൽ ഇച്ചിരി ചാണകപ്പൊടി ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. ഇട്ട് കഴിഞ്ഞാൽ പണികൾ തീർന്നു കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ പെട്ടെന്ന് പണികൾ തീർക്കാനുള്ളൊരു യുക്തിയാണിത്. അനായാസം പണികൾ നമുക്ക് ഒരു 500 കപ്പയുടെയൊക്കെ നമുക്കൊരു 3 മണിക്കൂർ കൊണ്ട് കഷ്ടിച്ച് 3 മണിക്കൂർ കൊണ്ട് തീരും. 1.5 മണിക്കൂറിന് 1 ലിറ്റർ പെട്രോൾ മതിയാവും. ഇത് സബ്സിഡി പ്രകാരം നമുക്ക് വാങ്ങാവുന്നതാണ്. 2 സ്ട്രോക്ക് എഞ്ചിനാണ്, പെട്രോൾ ഓയിലും ചേർത്താണ് ഓടിക്കുന്നത്. പെട്ടെന്ന് പണികൾ തീർന്നോളും. നമുക്ക് പച്ചക്കറിക്കിടയ്ക്കൂടെ ഇതുപോലെ ഓടിച്ച് കളകൾ നീക്കം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം കപ്പയുടെ പണികൾ നമുക്ക് മാസം ആദ്യത്തെ 2-3 മാസം ഒന്ന് കളച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണികൾ തീരാൻ എളുപ്പമാണ്.